ഈ സദസ്സിൽ മുഖ്യപ്രഭാഷണം നടത്തുന്ന ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ തുടങ്ങിയ പണ്ഡിതന്മാരെയും സാദാത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു.
صاحب البراق ورفرف الأعلى رسول الله صلوات تحيات عليه السلام. بدا بدر الهدى نوري يطفي نار الكفر فلما بدا بدا في الدنا دين الهدى والسلام. صاحب البراق ورفرف الأعلى رسول الله صلوات تحيات عليه السلام.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയരായ സയ്യിദുമാർ, ബഹുമാന്യരായ പേരോട് ഉസ്താദ്, മറ്റ് വേദിയിലും സദസ്സിലുമിരിക്കുന്ന സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, ഉമറാക്കൾ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അൽഹംദുലില്ലാ, വർഷം തോറും കോഴിക്കോട് റേഞ്ച് എസ് എമ്മിന് കീഴിൽ നടത്തുന്ന ജീലാനി അനുസ്മരണ സമ്മേളനം ഈ വർഷം വളരെ വിപുലമായ രീതിയിൽ തന്നെ നടത്തണമെന്ന് ആഗ്രഹിക്കുകയും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദുമായി ബന്ധപ്പെടുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇവിടെ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അൽഹംദുലില്ലാ, നമ്മുടെ റേഞ്ചിലുള്ള പത്ത് മദ്രസകളിലെ ഉസ്താദുമാരുടെ നിരന്തരമായ പരിശ്രമത്തിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനുവേണ്ടി പ്രവർത്തിച്ച, സഹായിച്ച, സഹകരിച്ച മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ഖൈറും പ്രദാനം ചെയ്യുമാറാവട്ടെ. എന്നിൽ അർപ്പിതമായ വിഷയം സദസ്സിന് സ്വാഗതം പറയുക എന്നതാണ്. ഈ സദസ്സിൽ മുഖ്യപ്രഭാഷണം നടത്തുന്ന ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. സദസ്സിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നത് റേഞ്ചിന്റെ അധ്യക്ഷൻ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഖാസിം സഖാഫി ഉസ്താദ് അവറുകളാണ്. ഉസ്താദിനെ സ്വാഗതം ചെയ്യുന്നു. വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ, മുല്ലക്കോയ തങ്ങൾ, മജീദ് ഉസ്താദ് തുടങ്ങിയ പണ്ഡിതന്മാരെയും സാദാത്തുക്കളെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഒറ്റവാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷനെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുദീർഘമായ അധ്യക്ഷ ഭാഷണം ഉചിതമല്ലെന്ന് മനസ്സിലാക്കി വന്ദ്യരായ ഉസ്താദ് അവറുകളെ ആദരവപൂർവ്വം വാഴ്തിനു വേണ്ടി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട ഗൗസുൽ അഅ്ലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി മാനവറുകളെ അനുസ്മരിക്കുന്ന സദസ്സാണല്ലോ. ബഹുമാനപ്പെട്ടവർ അവിടുത്തെ ഫതഹുർ റബ്ബാനി എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞു, ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയ പ്രമുഖനായ ഇമാമാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു. സഹീഹുൽ ബുഖാരിയിൽ പല സ്ഥലത്തും പേര് കാണുന്ന ഒരു മഹാനാണ് അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു. ആ അബ്ദുല്ലാഹിൽ മുബാറക് റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത് ഒരു യാചനയ്ക്ക് വേണ്ടി ഒരു സ്ത്രീ വന്നു, ഒരു യാചകൻ വന്നു. അപ്പോൾ മഹാനവറുകൾ അടിമപ്പെണ്ണിനോട് പറഞ്ഞു, അദ്ദേഹത്തിൽ എന്താ ഉള്ളത് കൊടുക്കൂ. അപ്പൊ വീട്ടിൽ ആകെ പത്ത് മുട്ടുണ്ട്, പത്ത് മുട്ടയും എടുത്തു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ യാചകനക്ക് വന്ന ആൾക്ക് ഒമ്പത് മുട്ട ഈ അടിമപ്പെണ്ണ് കൊടുത്തു. ഒന്നവിടെ സ്റ്റോക്ക് ചെയ്തു. അതെന്തിനാ സ്റ്റോക്ക് ചെയ്തത്? അത് മഹാനവർകൾക്ക് നോമ്പ് തുറക്കുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടേ? അവിടെ ഒന്നുമില്ല, അതുകൊണ്ട് ഒരു മുട്ട അവിടെ കിടക്കട്ടെ, അവിടെ ബാക്കി വെച്ചു. അങ്ങനെ ഒമ്പതെണ്ണം കൊടുത്തു. അത് മഹാനവർകൾ അറിയില്ല, ഒന്ന് കൊടുക്കാത്തത് അറിയില്ല.
കുറെ കഴിഞ്ഞപ്പോൾ ഒരാൾ മഹാനവറുകൾക്ക് ഹദിയ കൊണ്ട് കൊടുത്തു. എന്താ കൊണ്ട് കൊടുത്തത്? ആ ഉറങ്ങിപ്പോയ ആളെ അവിടെ ഒക്കെ ഉണ്ടാവും ചിലർ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോകുന്നു, അവരെ വിളിച്ചേക്കണം. അവരൊരിക്കലും ഉറങ്ങാൻ വേണ്ടി ഇവിടെ വരില്ല, അവർ പുറേ തന്നെ കിടക്കും, അറിയാതെ ഉറങ്ങിപ്പോവാണ്. അപ്പൊ അവരെ വിളിക്കലൊരു സുന്നത്താണ്. അപ്പോ കുറെ കഴിഞ്ഞപ്പോൾ ഒരാൾ തൊണ്ണൂറ് മുട്ട അബ്ദുല്ലാഹി മുബാറക് റളിയല്ലാഹു അൻഹുവിന് ഹദിയ കൊണ്ട് കൊടുത്തു. ഉടനെ മഹാനവറുകൾ ആ അടിമപ്പെണ്ണിനെ വിളിച്ചു, ഒരു മുട്ട നീ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു. ചോദിച്ചെങ്ങനെയാണ്? ഒരു മുട്ട നീ എന്ത് ചെയ്തു? അതെന്തേ? അത് നിങ്ങൾക്ക് നോമ്പുറക്കാൻ വെച്ചു. ആ എന്നാൽ മുട്ട കുറഞ്ഞതിന്റെ ഉത്തരവാദി നീയാ. കാരണം അള്ള പറഞ്ഞതാണ് ഒന്നിന് പത്ത് തരൂന്ന്, എന്നിട്ട് എനിക്ക് തൊണ്ണൂറ് മുട്ടയാ കിട്ടിയത്. കാരണം ഒന്ന് നീ അവിടെ എടുത്തു വെച്ചിട്ട് പറ്റിയതാ, തീർത്തും കൊടുത്തിരുന്നുവെങ്കിൽ നൂറ് കിട്ടുമായിരുന്നു. ഇതാ ഈമാന് എന്ന് പറഞ്ഞാൽ. അള്ളാഹു പറഞ്ഞാൽ അതിൽ പിന്നെ യാതൊരു ശങ്കയും ഇല്ല. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ഔലിയാക്കളുടെ ഈമാൻ, ഔലിയാക്കളുടെ വിശ്വാസത്തെ സംബന്ധിച്ച് വിശദീകരിച്ചു അവിടുത്തെ ഫത്ഹുർ റബ്ബാനിയിൽ പറയുകയാണ്. അപ്പൊ ശരിയായ ഉറച്ച ഈമാൻ, ആ ഈമാനുള്ളവരാണ് ഔലിയാക്കൾ. ഖുതുബായി അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ സ്ഥാനം കൊടുത്ത മഹാനായ ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പറഞ്ഞില്ലേ, എന്തേ അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന ശരീഅത്തിന്റെ നിയമം, ആ ശരീഅത്തിന്റെ നിയമം അംഗീകരിച്ച് ഫർളുകൾ എടുക്കാതെ ഒരു മനുഷ്യനും മുസ്ലിമായി ജീവിക്കാൻ പറ്റില്ല. ബഹുമാനപ്പെട്ടവർ പറയാണ്, അതേ അബ്ദാലുകൾ എന്ന് പറഞ്ഞ ഔലിയാക്കൾ ചിലരുണ്ട്, അവർ അള്ളാഹു ഉദ്ദേശിച്ചത് മാത്രം അതാ അവർ ആ നിലക്കങ്ങോട്ട് പ്രവർത്തിച്ചു പോകുന്നവരാണ്. അള്ളാഹുവിന്റെ ഇഷ്ടപ്രകാരം അവരുടെ അവരുടെ ജീവിതത്തെ അവർ നീക്കുകയാണ്. അവരുണ്ടല്ലോ വലിയ സ്ഥാനമുള്ളവരാണ്. ബൽ അവാമിറു ശറഇ തൻഫഉ ഫീഹിം വതുദാഫു ഇലൈഹിം വഹും ഫീ മഅസിലിൻ. അവർ അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമേ അവരെ ജീവിതമുണ്ടാകൂ. അള്ളാഹ് വിരോധിച്ചത് കൈയൊഴിച്ചുകൊണ്ടേ അവരെ ജീവിതമുണ്ടാകൂ. അങ്ങനെയുള്ള മഹാന്മാരുണ്ടല്ലോ, അവർ ചിലപ്പോൾ ദുന്യാവിന്റെ വിഷയങ്ങളൊന്നും ശ്രദ്ധിച്ചില്ലെന്ന് വരും. വൈന്നമാ യഹ്ദറൂന ഫീ വഖ്തി മജീഇൽ അംരി വന്നഹി യഹ്ഫദൂന ഫീമാ ഹത്താ ലാ യഖ്രിജൂന അൻ ഹദ്ദൻ മിൻ ഹുദൂദി ശറഇ. ശറഇന്റെ അതിർവരമ്പുകളൊന്നും തന്നെ അവർ വിട്ടുകിടക്കൂല, അതിനെ അവർ നാശമാക്കൂല. അത് വളരെ സൂക്ഷിച്ചുകൊണ്ടായിരിക്കും അവരെ ജീവിതം. കാരണം ലിഅന്ന തർക്കൽ ഇബാദാതി ചില വ്യാജന്മാരുണ്ടല്ലോ, ഇപ്പോ ഔലിയാണെന്ന് നടിച്ച് നടക്കുകയാണ്. അങ്ങനെ നടിച്ച് നടക്കുമ്പോൾ അതിന്റെ പ്രചരണത്തിന് കുറെ ഏജൻസികളെയും ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവരെന്താ ചെയ്യുന്നത്? അവർ അള്ളാഹു കൽപ്പിച്ച പലതും ഒഴിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു എന്താ പറയുന്നത്? സ്വന്തം കിതാബായ ഫത്ഹുർ റബ്ബാനിയുടെ നാൽപ്പതാമത്തെ പേജിൽ പറയുകയാണ്, ബിഅന്ന തർക്കൽ ഇബാദാത്തി, അള്ളാഹു നിർബന്ധമാക്കിയ ഇബാദത്തുകൾ കൈയൊഴിക്കൽ, അൽ മഫ്റൂദാത്തി, ഫർളാക്കപ്പെട്ട ഇബാദത്തുകൾ കൈയൊഴിക്കുക എന്ന് പറയുന്നത് സന്തഖത്തുൻ, അത് മതവിരുദ്ധ ആശയമാണ്. അത് മതവിരുദ്ധ ആശയമാണ്. അള്ളാഹ് ഫർളാക്കിയത് കൈയൊഴിക്കൽ മതവിരുദ്ധ ആശയമാണ്. വർത്തികാബുൽ മഹ്ളൂറാത്തി മഅസിയ, ചിലരുണ്ടല്ലോ ഔലിയാക്കളായ പിന്നെ റമദാനിൽ ചായ കുടിക്കാം, അതേപോലെ തന്നെ വേണേ കുറച്ച് കള്ളും കുടിക്കാം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ചില വ്യാജന്മാരുണ്ടല്ലോ. മഹാനായ മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ പറയാണ്, വർത്തികാബുൽ മഹ്ളൂറാത്തി മഅസിയ, വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ ചെയ്യൽ തെറ്റാണ്. ലാ തസ്ഖുത്തുൽ ഫറായിദു, ഫർളായ സംഗതികൾ ഒഴിവാകൂല. അൻ അഹദിൻ, ഒരാളിൽ നിന്നും ഫർദ് ഒഴിവാകൂല. ഫീ ഹാലിൻ മിനൽ അഹ്വാൽ, ഏത് അവസ്ഥയിലായിരുന്നാലും ഫർദ് ഒഴിവാകൂല, ഫർദെടുത്തേ പറ്റൂ. ഇമാം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ ഫത്ഹുർ റബ്ബാനിയിലെ നാൽപ്പതാമത്തെ പേജിൽ പറയാണ്. അവിടെ പിന്നെ ചിലർക്കൊരു സംശയ, മൊഹീദ്ദീൻ ഷെയ്ഖ് നല്ല ആളൊക്കെ തന്നെയാണ്, പക്ഷെ ആണ്ടയിക്കണോന്ന് മൊഹീദ്ദീൻ ഷെയ്ഖ് പറഞ്ഞോ? മൊഹീദ്ദീൻ ഷെയ്ഖിന്റെ ആണ്ടയിക്കണോന്ന് മൊഹീദ്ദീൻ ഷെയ്ഖ് പറഞ്ഞോ? സുബ്ഹാനല്ലാഹ്, ഇത്രയും ചിന്തയില്ലാത്ത ആളുകൾ. ചിലര് ചോദ്യം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച തിങ്കളാഴ്ചക്ക് വലിയ ബഹുമാനമുണ്ട്, റബീഉൽ അവ്വലിന് ബഹുമാനമുണ്ട്, പക്ഷേ റസൂലുള്ളാഹിന്റെ ജന്മദിനാഘോഷം കൊണ്ടാടണമെന്ന് നബി തങ്ങൾ പറഞ്ഞോ? ഇങ്ങനത്തെ ചില സംശയം ചോദിക്കുന്നവരുണ്ട്. അള്ളാഹു അവർക്കൊക്കെ നല്ല നാഫിയായ ഇൽമു കൊടുത്ത് അവരെയും അള്ളാഹു നന്നാക്കട്ടെ. അവരെ നമ്മൾ ചീത്ത പറയാൻ പാടില്ല, പെട്ടുപോയവരായിരിക്കും പലരും. സുഹൃത്തുക്കളെ, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സമ്മേളനം കടപ്പുറത്ത്, അവരെ വലിയ നേതാവ് വരുന്നു, അപ്പൊ എല്ലാവരും ഒരൊറ്റ കയ്യടിക്കലാ. ഉദാഹരണത്തിന് പിണറായി വരിക, കമ്മ്യൂണിസ്റ്റുകാർ മുഴുവൻ കൈയടിക്കുകയാണ്. അല്ലെങ്കിൽ കുഞ്ഞാലിക്കുട്ടി വരികയാണ്, അപ്പൊ ലീഗുകാരൊക്കെ കൈയടിക്കുകയാണ്. അല്ലെ കോൺഗ്രസിന്റെ ഒരു നേതാവ് വരുമ്പോ, അതേ ചെന്നിത്തല വരുമ്പോ കുറെ ആൾ കൈയടിക്കുകയാണ്. അപ്പൊ ഒരാൾ ചോദിക്കുക, ചെന്നിത്തല പറഞ്ഞിനോ നിങ്ങൾ കൈയടിക്കണോ? കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിനോ ഞാൻ വരുമ്പോ കൈയടിക്കണോ? അല്ല പിണറായി പറഞ്ഞിനോ ഞാൻ വരുമ്പോ കൈയടിക്കണോ? ഇങ്ങനെ നേതാക്കൾ പറഞ്ഞിട്ട് അവരെ ബഹുമാനിക്കല്. ഇതൊക്കെ ഇത്രയും ബുദ്ധിയില്ലാത്ത ചോദ്യം എവിടുന്നാ വന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്. ഒരു നേതാവിനെ ബഹുമാനിക്കൽ അയാൾ പറഞ്ഞിട്ട് ചെയ്യലാ അല്ലല്ലോ, മറിച്ച് അത് അനുയായികൾ സ്വയമേ കണ്ടറിഞ്ഞ് ചെയ്യേണ്ട സംഗതിയല്ലേ. സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിക്കുന്ന അനുയായികൾ പേര് കേൾക്കുമ്പോൾ ആദരിച്ച് പറയുന്നു റളിയല്ലാഹു അൻഹു. സയ്യിദുനാ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ബഹുമാനിച്ച് പറയാണ്. കാരണം സ്നേഹിക്കുന്നവർ ചെയ്യുന്ന കാര്യമാണത്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു നേരത്തെ തന്നെ കിതാബിലൊന്നും പറഞ്ഞിട്ടുണ്ടാവില്ല, എന്ത് എന്റെ പേര് എല്ലാവരും ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്ന് പറയണമെന്ന് അങ്ങനെ ഉണ്ടാവുമോ? അങ്ങനെ ആരോ പറയോ? അത് പറയൂലല്ലോ. പിന്നെ ഉണ്ട് ചില ആൾക്കാർ ബഹുമാനപ്പെട്ട ഞാനൊന്ന് പറഞ്ഞ് പ്രസംഗിക്കുന്ന ചില ആൾക്കാരുണ്ടാവും. അത് മഹാന്മാരിങ്ങനെ പറയോ? അപ്പൊ അവരെ ബഹുമാനിക്കുക, ആദരിക്കുക, അവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക എന്നത് അവരുള്ള സ്നേഹത്തിന്റെ ഭാഗമാ. ഖുർആൻ പറഞ്ഞില്ലേ, അത് തന്നെയാണ് മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഓ മക്കളെ, ലാ ഫലാഹ ലക, നിനക്ക് വിജയം ഇല്ല, ഹത്താ തത്തബിഅൽ കിതാബ വസ്സുന്ന, ഖുർആനും സുന്നത്തും പിന്തുടരാതെ നിനക്ക് വിജയമില്ല. അൻ ബഅദിഹിം റഹ്മത്തുള്ളാഹി അലൈഹി, ചില മഹാന്മാര് പറഞ്ഞിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? മല്ലം യകുൻ ലഹു ശൈഖുൻ ഫഇബ്ലീസു ശൈഖുഹു. ഒരാൾക്ക് ഗുരുനാഥനില്ലെങ്കിൽ അവന്റെ ഗുരുനാഥൻ ഇബ്ലീസാണ്. ഗുരുനാഥനില്ലാത്തവന്റെ ഗുരുനാഥൻ ഇബ്ലീസാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെ ഗുരുനാഥന്മാരായി സ്വീകരിക്കണം? ഇത്തബിഉ ശുയൂഖൽ ഉലമാ ബിൽ കിതാബി വസ്സുന്ന, ഖുർആനും സുന്നത്തും നന്നായി അറിയുന്ന ആലിമീങ്ങളെ നിങ്ങൾ ശൈഖന്മാരാക്കണേ. ശൈഖ് എന്ന് കേൾക്കുമ്പോഴേക്ക് ഓടിപ്പോകലല്ല, ശൈഖ് എന്ന് കേൾക്കുമ്പോഴേക്ക് പോയിട്ട് കൈപിടിക്കലല്ല, എന്തെങ്കിലും അത്ഭുതം കാണുമ്പോഴേക്ക് അതിൽ പോയി വീഴലല്ല. നിങ്ങൾ ആരെയാ പിന്തുടരേണ്ടത് എന്ന് മുഹീദ്ദീൻ ശൈഖ് നിങ്ങൾ പറയാണ്, ഇത്തബി ശുയൂഖൽ ഉലമാ ബിൽ കിതാബി വസ്സുന്ന, ഖുർആനും സുന്നത്തും നന്നായി അറിയുന്ന ആലിമീങ്ങളെ നിങ്ങൾ ശൈഖന്മാരായി പിന്തുടരണേ. അൽ-ആമിലീന ബിഹിമാ, വെറും അറിവ് മതിയോ? പോരാ. ചേകനൂരിന് കുറെ അറിവില്ലേ, അതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. അഞ്ചേരം നിസ്കരിക്കൂലല്ലോ. അൽ-ആമിലീന ബിഹിമാ, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന ശരിയായ ആലിമീങ്ങളായ ശൈഖന്മാരെ നിങ്ങൾ പിന്തുടരണേ. ഔ ഹസിനിൽ ളന്ന ബിഹിം, ഇനി നൂറ് ശതമാനം നിങ്ങൾക്ക് ആലിമീങ്ങളെ പിന്തുടർന്ന് ജീവിക്കാൻ കഴിയുന്നില്ല, നിങ്ങൾ പതിനൊന്നരക്കേത്ത് വിത്തിർ നിങ്ങളെ കൊണ്ടാകുന്നില്ല, എട്ടരക്കേത്ത് ദുഹ നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഔ ഹസിനിൽ ളന്ന ബിഹിം, ആ ആലിമീങ്ങളെ കുറിച്ച് നിങ്ങൾ നല്ലത് മാത്രം വിചാരിക്കണേ.
ആലിമീങ്ങളെ കുറ്റം പറയുന്ന, ആലിമീങ്ങളെ ആക്ഷേപിക്കുന്ന, ആലിമീങ്ങളെ തള്ളിപ്പറയുന്ന പാർട്ടിയിൽ നിങ്ങൾ പെട്ടുപോകല്ലേ. മുഹീദ്ദീൻ ശൈഖ് നിങ്ങൾ പറയാണ്, വതഅല്ലം മിൻഹും, ആ ആലിമീങ്ങളിൽ നിങ്ങൾ പഠിക്കണം കേട്ടോ. ആലിമീങ്ങളെ തള്ളിപ്പറയല്ല വേണ്ടത്, ആലിമീങ്ങളിൽ നിങ്ങൾ നന്നായി പഠിക്കണം. വഹസിനിൽ അദബ മാ ബൈന ഐദീഹിം, അവരെ മുമ്പിൽ നിങ്ങൾ നന്നായി അദബ് കാണിക്കണം. ആലിമീങ്ങളാണ് ഞങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്നവരെന്ന് ശരിക്ക് വിശ്വസിച്ച് ആലിമീങ്ങളെ പിന്തുടർന്നവരോട് അതാ നിങ്ങൾ അദബ് കാണിക്കണം. വല്യുശ്റത മഅഹും, അവരോട് കൂടെ പിന്തുടർന്നുകൊണ്ട് കൂടെ തന്നെ കൂടി ജീവിക്കണം. ഓ സുഹൃത്തുക്കളെ, ചിലരുണ്ടല്ലോ എസ് എസ് എഫ് വേണ്ട, എസ് വൈ എസ് വേണ്ട, മുസ്ലിം ജമാഅത്ത് വേണ്ട, സംഘടനയൊന്നും വേണ്ട സ്വർഗത്തിൽ കടക്കാൻ എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ചിലരുണ്ടല്ലോ, അതിൽ പെട്ടുപോകണ്ട. ആലിമീങ്ങൾ നയിക്കുന്ന സംഘടന, ആലിമീങ്ങൾ നയിക്കുന്ന റൂട്ട്, ആ റൂട്ടിൽ തന്നെ പോകണം, അവരോട് കൂടി ജീവിക്കണം.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കുറ്റ്യാടിയിലും പരിസരങ്ങളിലും പതിനൊന്ന് സ്ഥലത്ത് മുഴുവനും നശിച്ചില്ലേ? ഇപ്പോഴെന്തേ അവിടെയൊന്നും പള്ളി നഷ്ടപ്പെടാത്തത്? എന്തേ ഇന്ന് എടവണ്ണ പോലെ പള്ളി നഷ്ടപ്പെടാത്തത്? എന്തുകൊണ്ടാ പുളിക്കലെ പോലെ ഒരു പ്രദേശം അങ്ങനെ തന്നെ പുത്തൻവാദിയാകാത്തത്? അതിന്റെ കാരണം നമ്മുടെ സംഘടന എവിടെയുണ്ട് രോഗം അവിടെ മരുന്ന് കൊടുക്കാനുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ സംഘടനാ പ്രവർത്തനം സജീവമാക്കണം, അത് ശക്തിപ്പെടുത്തണം. ചിലപ്പോൾ ചില വ്യാജന്മാരും അതേപോലെ തന്നെ പുത്തൻവാദികളും സംഘടന കൊണ്ടെന്താ കാര്യം, സ്വർഗത്ത് കടക്കാൻ സംഘടന വേണോ എന്ന് ചോദിക്കും. ഞാൻ പറയട്ടെ, സ്വർഗത്ത് കടക്കാൻ സംഘടന വേണ്ടെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്നാൽ പള്ളിയൊക്കെ മുജാഹിദ് കൊണ്ടുപോയാൽ സ്വർഗത്ത് കടക്കുമെന്നാണോ നിങ്ങൾ പറയുന്നത്? ജമാഅത്ത് ഇസ്ലാമിക്കാർ കൊണ്ടുപോയാൽ ഇവിടെ സ്വർഗത്തിലെത്തുമെന്നാണോ പറയുന്നത്? സംഘടന കൊണ്ടാണ് സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിർത്തിയത്. അതുകൊണ്ടാണ് മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഈ സംഘടനയെ ശക്തിപ്പെടുത്താൻ വേണ്ടി പണ്ഡിതന്മാർക്ക് ഉപദേശം നൽകിയത്. അതുകൊണ്ടാണ് വടകര മുഹമ്മദ് ഹാജി തങ്ങൾ കുറ്റിയാടിയിൽ വന്ന് പള്ളിക്ക് കുറ്റിയടിച്ചു തന്നത്. അതുകൊണ്ടാണ് നമ്മുടെ മഹാന്മാരായ മുൻഗാമികളായ സാലിഹീങ്ങൾ മുഴുവനും നമ്മളെ പിന്തുണച്ചത്. ആ ബോധം ഈ കോഴിക്കോടും പരിസരങ്ങളിലുമുള്ള എല്ലാ മുഅ്മിനീങ്ങളുടെ മനസ്സിലും ഉണ്ടാകണം.
മുൻകഴിഞ്ഞു പോയ ഔലിയാക്കളുടെ സ്വഭാവം എന്താണ്? അവർ കിഴക്കും പടിഞ്ഞാറുമൊക്കെ യാത്ര ചെയ്യുകയാണ്. എന്തിനാണ് അവർ യാത്ര ചെയ്യുന്നത്? ഫീ തലബിൽ ഔലിയാഇ വസ്സാലിഹീൻ, സജ്ജനങ്ങളും ഔലിയാക്കളുമായ മഹാന്മാരെ കാണാനാണ് അവരെ പോക്ക്. അതാ ഞാൻ ആദ്യം പാടിയത്, ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയെന്നേകൽ കേട്ടാരേ ഇരുന്നോവർ. ആരെയാണ് അവരന്വേഷിച്ച് നടന്നത്? അല്ലദീനഹും അതിബ്ബാഉൽ ഖുലൂബി ബിദ്ദീൻ, അവർ ഹൃദയത്തിന്റെ ഡോക്ടർമാരാണ്. ഹൃദയത്തിലുള്ള ദുഷിച്ച വിചാര വികാരങ്ങൾ കണ്ട് മനസ്സിലാക്കി ആ വിചാരത്തെ നീക്കാൻ കഴിവുള്ള ഡോക്ടർമാരാണവര്. അതുപോലെ തന്നെ ദീൻ, ദീനിൽ നിനക്ക് എവിടെയാണോ കുഴപ്പം അങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് നിന്നെ നന്നാക്കിയെടുക്കുന്നവരാണവർ.
സുഹൃത്തുക്കളെ, ഫൈദാ ഹസല ലഹും വാഹിദൻ മിൻഹും തലബൂ മിൻഹു ദവാഅൻ ലിഅദ്യാനിഹിം. അങ്ങനെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാരെ, ശൈഖന്മാരെ അവരെ കണ്ടുമുട്ടിയാൽ അവരുടെ ദീനാവശ്യമായ മരുന്ന് അവരിൽ നിന്ന് ശേഖരിക്കലാണ് മുൻഗാമികളെ പതിവ്. വഅൻതുമുൽ യൗമ, നിങ്ങൾ ഇന്ന് കുറെ ആൾക്കാരുണ്ടല്ലോ, ഞങ്ങൾ ഔലിയാണെന്നും പറഞ്ഞ് നടക്കുകയാണ് അല്ലേ? പക്ഷേ നിങ്ങളുടെ സ്വഭാവം എന്താണ്? അബ്ഗളു ഇലൈക്കുമുൽ ഫുഖഹാഉ, നിങ്ങൾക്ക് ഏറ്റവും വെറുപ്പ് പണ്ഡിതന്മാരെയാണ്. നിങ്ങൾക്ക് ആലിമീങ്ങളെ കണ്ടുകൂടാ, വൽ ഉലമാ, ആലിമീങ്ങളെ നിങ്ങൾക്ക് കണ്ടുകൂടാ, കർമ്മശാസ്ത്രം അറിയുന്ന ഇമാമിങ്ങളെ നിങ്ങൾ പണ്ഡിതന്മാരെ കണ്ടുകൂടാ. വൽ ഔലിയാഉ അല്ലദീന ഹുമുൽ മുദബ്ബിറൂന വൽ മുഅല്ലിമൂൻ, ആളുകൾക്ക് ഇസ്ലാമിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും അദബ് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്ന പണ്ഡിതന്മാരെ നിങ്ങൾക്ക് ഇന്ന് കണ്ടുകൂടങ്ങ് വലിയ വെറുപ്പാണ്. ഓളോ മനുഷ്യ, ഫലാ ജറമ, ഒരു സംശയവുമില്ല, ലാ യഖഉ ബിഐദീകുമുദ്ദവാ, ആത്മീയമായി സംസ്കരിക്കപ്പെടാനുള്ള മരുന്ന് നിന്റെ കയ്യിലെത്തൂല കേട്ടോ, നീ ആത്മീയമായി സംസ്കരിക്കപ്പെടൂല കേട്ടോ. മുഹീദ്ദീൻ ശൈഖ് തങ്ങൾ ഇത് പറയുമ്പോ അതിനെ അംഗീകരിക്കാത്ത വ്യാജന്മാരുണ്ട്. ആ വ്യാജന്മാരോട് പറയാണ്, എന്റെ അറിവ് നിനക്കെങ്ങനെ ഉപകരിക്കുമടോ, എന്റെ ചികിത്സ നിനക്കെങ്ങനെ ഉപകരിക്കുമടോ? ഫകുല്ലു യൗമിൻ അബ്നീ ലക അസാസൻ, ഓരോ ദിവസവും ഞാൻ നിനക്ക് ഓരോ അടിത്തറ പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. വഅൻത തൻഖുദുഹു, നീ അത് പൊളിക്കാൻ നടക്കുകയാണ്. നിനക്ക് ഞാൻ ദീനിന്റെ കാര്യം ഹക്ക് ഹക്കായി നിന്നെ ബോധ്യപ്പെടുത്തുമ്പോൾ നീ അതിനെ വിമർശിക്കാൻ നടക്കുകയാണ്, നീ അത് പൊളിക്കാൻ നടക്കുകയാണ്. ആസിഫു ലക ദവാഅൻ വലാ തസ്തമിൽഹു, നിനക്ക് ഞാൻ മരുന്ന് പറഞ്ഞു തരുന്നു, പക്ഷേ ആ മരുന്ന് നീ സ്വീകരിക്കുന്നില്ല. അഖൂലു ലക, ഞാൻ നിന്നോട് പറയുന്നില്ല, തകുൽ ഹാദിഹിൽ ലുഖ്മ, ഈ കഷ്ണം നീ തിന്നല്ലേ, ഫീഹാ സുമ്മുൻ, അതിൽ വിഷമുണ്ട് കേട്ടോ, ആ വ്യാജനുമായി ബന്ധപ്പെടണ്ട, അതുപോലെ തന്നെ അവനുമായി കൂടണ്ട, വിഷമുണ്ട് എന്ന് ആലിമീങ്ങൾ പറയുമ്പോ നീ എന്ത് ചെയ്യുന്നു? കുല്ലു ഹാദി കുല്ലു ഹാദിഹി ഫഫീഹാ ദവാ, നീ ഇത് സ്വീകരിക്കണ്ട, നീ ഇന്നാളെ സ്വീകരിച്ചോ, ഇന്നാളിൽ പഠിച്ചോ, മനസ്സിലാക്കിക്കോ എന്ന് പറയുമ്പോ അവിടെയാണ് മരുന്നുള്ളത് എന്ന് പറയുമ്പോ ഫതുഖാലിഫുനി, നീ അത് സ്വീകരിക്കുന്നില്ല. വതഖുലുല്ലതീ ഫീഹ സുമ്മു, വിഷമുള്ളത് തന്നെ തിന്നണോന്ന് നിർബന്ധമാണ് നിനക്ക്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറയാണ്, അൻ ഖരീബിൻ യദ്ഹറു ദാലിക ഫീ ബിന്യതി ദീനിക വ ഈമാനിക, കുറച്ചങ്ങോട്ട് എത്തുമ്പോൾ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ നിന്റെ ദീന് പൊളിയുന്നത് കാണാം, നിന്റെ ഈമാന് നശിക്കുന്നത് കാണാം. ഇന്നി അൻസഹുക, ഞാൻ നിന്നോട് ഉപദേശിക്കുന്നു. വലാ അഫ്സഉ മിൻ സൈഫിക, നിനക്ക് വാളെടുത്ത് വരാം എന്നെ കൊള്ളാന്ന് തോന്നും, നിന്റെ വാളിനെ ഞാൻ പേടിക്കുന്നില്ലടോ. വലാ ഉരീദു ദഹബക, നീ ചിലപ്പോൾ അതേ എനിക്കൊന്നും തരൂല, പൊന്നും വെള്ളിയും പൈസയും കിട്ടൂല എന്ന് നീ വിചാരിക്കുന്നുണ്ട്. നിന്റെ പൊന്ന് കണ്ടിട്ടല്ല ഞാനിതിന് നടക്കുന്നത്. മയ്യകൂനു അല്ലാഹ്. വല്ലവനും അള്ളാന്റെ കൂടെ ആയാൽ, ഏ മക്കളെ ഇപ്പൊ കൊടുക്കണ്ട മോനെ, ഇപ്പൊ കൊടുക്കണ്ട, ലാസ്റ്റ് പോകുമ്പോ കൊടുക്കാം. മൈ അതെ, അതുകൊണ്ട് തന്നെ മയ്യക്കൂനു മഅല്ലാഹി അസ്സ വജല്ല, വല്ലവനും അള്ളാന്റെ കൂടെ ആയാൽ ലാ യഫ്സഉ മിൻ അഹദിൻ ഫിൽ ജുംല, അവൻ വേറെ ആരെയും പേടിക്കൂലടോ. അള്ള പറഞ്ഞില്ലേ, ലാ ഖൗഫുൻ അലൈഹിം, ഔലിയാക്കൾക്കാരെയും പേടിയില്ല. അള്ളാഹുവിന്റെ മുമ്പിൽ മറ്റാരെയും പേടിക്കൂല. ലാമിൻ ജിന്നിൻ, ഒരു ജിന്നിനെയും പേടിക്കൂല. ചിലരുണ്ടല്ലോ വ്യാജത്വരീഖത്തുകാർക്കെതിരെ സംസാരിച്ചാൽ അവർ അതാ സിഹ്ർ ചെയ്ത് കളയും, ജിന്നിനിറക്കിയിട്ട് നശിപ്പിച്ചു കളയും. ലാമിൻ ജിന്നിന്, ഒരു ജിന്നിനെയും പേടിക്കൂലടോ. വലാമിൻ ഇൻസിൻ, ഒരു മനുഷ്യനെയും പേടിക്കൂല അള്ളാഹിനെ അല്ലാതെ. വലാമിൻ ഹസറാത്തിൽ അർളി വസിബാഇഹാ വഹവാമിഹാ, ഒരിക്കലും തന്നെ ഒരു വന്യമൃഗത്തെയും പേടിക്കൂല. അള്ളാഹുവിന്റെ ശരിയായ ഔലിയാക്കൾ ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ വലാ ശൈഉൻ മിനൽ മഖ്ലൂഖാതി ബിയസ്രിഹാ, സൃഷ്ടികളിൽ ഒന്നിനെയും അവർ പേടിക്കൂല. അതുകൊണ്ട് വലാ തസ്ദറൂ ബിശ്ശുയൂഖിൽ ഉമ്മാനി ബിൽ ഇൽം, ഇൽമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഗുരുനാഥന്മാരെ നിങ്ങൾ നിസ്സാരപ്പെടുത്തണ്ട. അന്തും ജുഹാലും ബില്ലാ, നിങ്ങൾ അള്ളാഹിനെ കുറിച്ച് വിവരമില്ലാത്തവരാണ്. വറുസുലി, അള്ളാഹിന്റെ മുർസലീങ്ങളെ കുറിച്ച് വിവരമില്ലാത്തവരാണ്. വസാലിഹീന, സജ്ജനങ്ങളെ കുറിച്ച് വിവരമില്ലാത്തവരാണ്. മിൻ ഇബാദിഹിൽ വാഖിഫീന മാ ഹുറാദീന ബിഅഫ്ആലിഹി, പടച്ചവൻ ചെയ്യുന്നതെല്ലാം തൃപ്തിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിൽ ലയിച്ച് ജീവിക്കുന്ന മഹാന്മാർ, അവരെക്കുറിച്ച് നിങ്ങൾ വിവരമില്ലാത്തവരാണ്. പിന്നെയും മഹാനവറുകൾ ഉപദേശിക്കുകയാണ്, ബിമുതാബഅത്തി ശറഇ യഹ്സുലുൽ ഖൈറു, ശരീഅത്തനുസരിച്ച് ജീവിച്ചാൽ ഖൈറ് കിട്ടും. വബിമുഖാലഫതിഹി യഹ്സുലു ശർറു, ശരീഅത്തിനെതിരെ നീങ്ങിയാൽ ശർറ് കിട്ടും. മല്ലം യകുനി ശറഉ റഫീഖഹു ഫീ ജമീഇ അഹ്വാലിഹി, ശരീഅത്തനുസരിച്ച് ശരീഅത്ത് അവന്റെ കൂട്ടാളിയാകുന്നില്ലെങ്കിൽ, ഏത് അവസ്ഥയിലും ശരീഅത്ത് കൂട്ടാളിയായില്ലെങ്കിൽ ഫഹുവ ഖാലികും മഅൽ ഖാലിഖീൻ, അവൻ നശിച്ചവരെ കൂട്ടത്തിലൊരു നശിച്ചവനാണ്. അതുകൊണ്ട് ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ഫർളെടുത്ത് ജീവിക്കണം, സുന്നത്തുകളെടുത്ത് ജീവിക്കണം, ഹറാമ് കൈയൊഴിച്ച് ജീവിക്കണം. ഇങ്ങനെയുള്ള ധാരാളം ഉപദേശങ്ങൾ നൽകി ജനങ്ങൾ പിഴച്ചു പോകുന്ന സമയത്ത് വ്യാജന്മാരെ കൂടെ പോകുമ്പോ, സുന്നത്ത് ജമാഅത്തിലാകുന്ന മുഅ്തസിലികളാകുമ്പോ, ഷിയാക്കളെ കൂടെ പോകുമ്പോ, അങ്ങനെ പുത്തൻവാദങ്ങളിലേക്ക് പോകുമ്പോൾ ജനങ്ങളെ സംസ്കരിച്ചെടുത്ത ഒരു മഹാവ്യക്തിത്വമാണ് അൽ ഖുത്ബുർ റബ്ബാനി വൽ ഗൗസുസ് സമദാനി മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി.
മുഹീദ്ദീൻ, ദീനിനെ സജീവമാക്കിയ ആള് എന്ന അപരനാമം മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു ലഭിച്ചു. അതിന് മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു എന്തുകൊണ്ടത് ലഭിച്ചു? അവിടുന്ന് ആദ്യം തന്നെ ചെയ്ത സംഗതി എന്താണ്? ഇൽമു പഠിക്കാൻ പോയി. ഇൽമില്ലാതെ ഒരാൾക്ക് ഉന്നത സ്ഥാനത്തെത്താൻ കഴിയില്ല. മഹാനായ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് നന്നായി ഇൽമു പഠിച്ചു, വലിയ ആലിമായി. അങ്ങനെ ബാഖിയാത്തിൽ പോയി ബിരുദമെടുത്തു. തിരിച്ചു വന്ന് ഒരുപാട് കാലം ദർസ് നടത്തി. വലിയ ആലിമായിട്ടാണ് സി എം വലിയുള്ള വലിയ മഖാമിലേക്ക് ഉയരുന്നത്. സുഹൃത്തുക്കളെ, ഒരു വിവരമില്ലാതെ ഓരോരുത്തൻ വന്നിട്ട് സുബ്ഹാനല്ലാഹ് എന്തെല്ലാമോ പറഞ്ഞു നടക്കുന്നു. അതിലൊന്നും മുസ്ലിമീങ്ങൾ പെട്ടുപോകരുത്. ആദ്യം വേണ്ടത് ഇൽമാണ്. മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തന്നെ അത് പറഞ്ഞു, തഫഖ്, നീ ആദ്യം പഠിച്ച് മനസ്സിലാക്കടോ, ഇൽമ പഠിക്കടോ. വൽജഹ്ലു കുല്ലുഹാ മഫ്സദ, വിവരക്കേട് മുഴുവനും നാശമാണ്, വിവരക്കേട് മുഴുവനും നാശമാണ്. ഇൽമു വേണം. ആ ഇൽമ നേടി നീ ദീനിയായ പ്രവർത്തനത്തിൽ ഇറങ്ങണം.
ബഹുമാനപ്പെട്ട ഫദ്ൽ പൂക്കോയ തങ്ങൾ അല്ലാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഒരുപാട് കാലം നമുക്ക് ആത്മീയ നേതൃത്വം നൽകിയ മഹാനാണ്. ബഹുമാനപ്പെട്ടവരുടെ മകൻ ഈ സ്റ്റേജിലുണ്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. അല്ലാഹു തആല അവിടുത്തേക്കും അവിടുത്തെ മുൻഗാമികൾക്കും വലിയ ദർജ നൽകുമാറാകട്ടെ. നമ്മുടെ സാദാത്തുക്കളും ആലിമീങ്ങളും നേതാക്കളും നമുക്ക് കാണിച്ചു തന്ന വഴിയിൽ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തണം. ഇനി നമുക്ക് അതേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെന്റിനറി നടക്കുകയാണ്. അതിന്റെ ഭാഗമായി ഓരോ സംഘടനകളുടെയും ഓരോ വർഷം, ഈ വർഷം കേരള മുസ്ലിം കേരള മുസ്ലിം ജമാഅത്തിന്റെ വർഷം, നമുക്ക് കേരള യാത്രയടക്കം നടക്കാനുണ്ട്. ഇപ്പോൾ സിറാജ് പത്രത്തിന്റെ വലിയ പ്രചരണവും പ്രവർത്തനവും നടക്കുകയാണ്. അതൊക്കെ നമ്മൾ തന്നെ ഏറ്റെടുക്കണം. അത് നടത്താൻ ജിബ്രീൽ ഇറങ്ങൂല, മീക്കായിൽ ഇറങ്ങൂല. നമ്മൾ പ്രവർത്തകന്മാർ തന്നെ സിറാജ് പത്രത്തിന്റെ പ്രവർത്തകരാകണം. നമ്മൾ തന്നെ കേരള യാത്രയുടെ പ്രചാരകരാകണം. നമ്മൾ തന്നെ നമ്മുടെ പദ്ധതികൾ വിജയിപ്പിക്കണം. അതിനുവേണ്ടി സജീവമായ പ്രവർത്തന രംഗത്തുണ്ടാകണം. നമുക്ക് ഔലിയാക്കളെ വഴി ഇവിടെ നിലനിൽക്കണം. അത് വ്യാജന്മാർക്ക് തീരെ കൊടുക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ മുജാഹിദ് ജമാഅത്ത് തുടങ്ങിയിട്ട് യാതൊന്നു കാണുവതു നാരായണ പ്രതിമ, യാതൊന്നു കേൾക്കുവതു നാരായണ ശ്രുതിമ എന്ന ശ്രീശങ്കരാചാര്യരുടെ ആശയക്കാരനാണ് മൊഹീദ്ദീൻ ശൈഖ് എന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപതില് അതാ ജൂൺ മാസത്തെ അൽമനാറിൽ എഴുതിയ മുജാഹിദിന്. അങ്ങനെ മൊഹീദ്ദീൻ ശൈഖിനെ കാഫറാക്കുന്ന കക്ഷികൾക്ക് നമ്മളെ പള്ളി വിട്ടുകൊടുക്കാൻ പറ്റില്ല. നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്തി ഇവിടെ ദീൻ നിലനിർത്തണം. അള്ളാഹുവിന്റെ അടുക്കൽ നമ്മളെ ചോദ്യം ചെയ്യപ്പെടും. നിങ്ങൾക്ക് ഞാൻ ആരോഗ്യം തന്നില്ലേ, ആയുസ് തന്നില്ലേ, സമ്പത്ത് തന്നില്ലേ, സമയം തന്നില്ലേ, ഈ ദീന് നശിപ്പിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു എന്ന് അള്ളാഹു ചോദിക്കുമ്പോൾ മറുപടി പറയേണ്ടി വരും നമ്മൾ. അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനാ പ്രവർത്തനം സജീവമാക്കണം. നമ്മുടെ മുഅല്ലിമീങ്ങളെയും നമ്മുടെ എസ് എസ് എഫും എസ് വൈ എസും മുസ്ലിം ജമാഅത്തും നമ്മുടെ എസ് എൻ എയും എല്ലാം ശക്തിപ്പെടുത്തണം. അല്ലാഹു ജല്ല ജലാലുഹു അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി പഠിച്ചവന്റെ പൊരുത്തം മാത്രം കരുതി പ്രവർത്തിക്കാനും സഹായിക്കാനും സഹകരിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഞാൻ ഇന്ന് വളരെ സന്തുഷ്ടനാണ്. മുമ്പ് ചിലപ്പോൾ ഈ ഭാഗത്ത് പ്രസംഗിക്കാൻ വന്നാൽ ആള് കൂടുതൽ ഉണ്ടാവില്ല, അതുകൊണ്ട് എനിക്ക് മടിയായിരുന്നു. ഇന്ന് വന്നപ്പോൾ നല്ല ആളുണ്ട്, അതിൽ വലിയ സന്തോഷമുണ്ട്. പ്രചരണം നടത്തിയവർക്കും വന്നവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് തരട്ടെ. എല്ലാവരും ഒരു ഫാത്തിഹ ഓതണം. ഗൗസുൽ ആലമിന്റെ പേരിലും ഇവിടെ ഒരുപാട് ഔലിയാക്കൾ കിടക്കുന്ന ജിഫ്രിയും തങ്ങളടക്കം എല്ലാവരുടെ പേരിലും ഫാത്തിഹ ഓതണം, ദ്വാരക്കണം. വളരെ പെട്ടെന്ന് അതിന്റെ ഇടയ്ക്ക് കുറച്ച് സംഭാവന വാങ്ങണമെന്നുള്ളതിനാണ് ഈ കസേര വെച്ചത്. ഞാൻ നാൽപ്പത്തഞ്ച് കൊല്ലത്തിന്റെ മേലെയായി വേറെ തുടങ്ങിയിട്ട് കസേര വെക്കും അറിയാൻ എന്തിനാണ്. അതുകൊണ്ട് എല്ലാവരും സംഭാവന കൊണ്ടുവരണം. അള്ളാഹു തആല നമ്മളെ മജ്‌ലിസ് ദുആക്കുത്തരമുള്ള മജ്‌ലിസാക്കട്ടെ.